നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ ചൂടിലേക്ക് രാജ്യം കടക്കുമ്പോൾ ഇങ്ങനെ കേരളത്തിൽ ഇത്തവണയെങ്കിലും ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. തൃശൂരും തിരുവനന്തപുരവുമാണ് ബി ജെ പി കണ്ണുവെച്ച മണ്ഡലങ്ങൾ. എ ക്ലാസ് മണ്ഡലത്തിന്റെ പട്ടികയിലാണ് ഇരു മണ്ഡലങ്ങളും ഉള്ളതും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രിയെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കിയതും സുരേഷ് ഗോപിയെ തന്നെ തൃശൂരിൽ ഇത്തവണ നിർത്തിച്ചതും. ഇതിലൂടെ അക്കൗണ്ട് തുറക്കാമെന്ന മനക്കോട്ടയിലാണ് ബി ജെ പി നേതൃത്വം. നമുക്കറിയാം, കേരളത്തിലെ നേതാക്കന്മാരെക്കാൾ പതിന്മടങ്ങ് സ്വീകാര്യത സുരേഷ് ഗോപിക്കുണ്ട് എന്നത്. ഒരുപക്ഷെ തൃശൂർ ജയിച്ചു കയറിയാൽ കേന്ദ്രമന്ത്രി വരെയാകാനുള്ള സ്കോപ്പ് സുരേഷ് ഗോപിക്കുണ്ട് താനും. അങ്ങനെ തൃശൂരിങ് എടുക്കും എടുക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന സുരേഷ് ഗോപിക്ക് സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതും ബി ജെ പി നിയന്ത്രണത്തിലുള്ള ഒരു സംഘി ചാനൽ റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് ജനം ടി വി ആണെന്ന്. അവരാണല്ലോ ബി ജെ പിയെ പൊക്കി പൊക്കി വാർത്ത കൊടുക്കാറ്. എന്നാൽ പുറത്തു വന്നിരിക്കുന്നത് ജനം ടി വിയുടെ റിപ്പോർട്ടല്ല, മറിച്ച് ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കിന്റെ മെഗാ ഒപ്പീനിയൻ പോൾ ഫലമാണ്. ആ ഫലം പ്രകാരം കേരളത്തിൽ രണ്ടിടത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റ് നേടിയ യു ഡി എഫ് ഇത്തവണ പതിനാല് സീറ്റുകൾ നേടുമെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. എൽ ഡി എഫ് നാല് സീറ്റിൽ ജയിക്കുമെന്നും അഭിപ്രായ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുപത് സീറ്റിൽ ഒരു സീറ്റിൽ മാത്രമായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. കേരളത്തിൽ എൻ ഡി എക്ക് പതിനെട്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നും സർവേ ഫലത്തിൽ പറയുന്നു. യു ഡി എഫ് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ സംസ്ഥാനത്തെ ഭരണകക്ഷിയായ എൽ ഡി എഫ് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകളിൽ ഒതുങ്ങുമെന്നും ഫലം വ്യക്തമാക്കുന്നു. മാത്രമല്ല, എൻ ഡി എ കേരളത്തിൽ ജയിക്കുന്ന രണ്ട് മണ്ഡലങ്ങളും ന്യൂസ് എയ്റ്റീൻ സർവേ പുറത്തുവിട്ടിട്ടുണ്ട്. അത് തിരുവനന്തപുരവും തൃശൂരുമാണ്. തൃശൂരിങ്ങ് എടുക്കും എടുക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന ഗോപിയേട്ടനെ ലോട്ടറി അടിച്ച പോലെയാണ് സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാവം, ഇത്തവണ തൃശൂരിങ്ങ് എടുക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോയ സുരേഷ് ഗോപിയുടെ സ്വപ്നങ്ങളെയെല്ലാം തകർത്തുകൊണ്ടായിരുന്നു കെ മുരളീധരൻ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയത്. അതോടെ പാതി ജീവൻ പോയ അവസ്ഥയിലാണ് സുരേഷ് ഏട്ടൻ എന്നതാണ് സത്യം. ഇങ്ങനെ തൃശൂര് കിട്ടുമെന്ന് മോഹിപ്പിച്ച് ഒടുക്കം മാനസിക നില തെറ്റിപ്പോകാവുന്ന അവസ്ഥയിലേക്ക് എന്തിനാ വെറുതെ തള്ളിവിടുന്നേ? വെറുതെയാണെങ്കിൽ പോലും ആർക്കും ഇങ്ങനെ ആശ കൊടുക്കരുത്.